ഞാൻ.
അപ്പൊ സാറ് പറഞ്ഞു വരുന്നത് ഈ ഗ്രീഷ്മയുടെ കേസ് സാറാണ് വാദിച്ചിരുന്നതെങ്കിൽ ഗ്രീഷ്മയ്ക്ക് ഈ വധശിക്ഷ കിട്ടില്ലായിരുന്നു എന്നാണ്.
ഞാനാണ് വാദിച്ചിരുന്നതെങ്കിൽ ഞാൻ അതിനേക്കാൾ എക്സ്റ്റൻഡ് പോലെ പ്രതിയെ ശിക്ഷിക്കാൻ പോലും സാധിക്കില്ല.
സാധിക്കില്ല.
അഡ്വക്കേറ്റ് ആളൂരിനെ അറിയാത്തവർ ആരുമുണ്ടാവില്ല. ലോകത്തിലെ പ്രശസ്തനായ ക്രിമിനൽ വക്കീൽ കൂടിയാണ് അഡ്വക്കേറ്റ് ആളൂർ. ഗ്രീഷ്മ ഷാരോൺ വധക്കേസിൽ അഭിപ്രായം പറയുകയാണ് അഡ്വക്കേറ്റ് ആളൂർ. വേണ്ടിവന്നാൽ ഗ്രീഷ്മയെ തൂക്കുകയറിന്റെ മുന്നിൽ നിന്ന് രക്ഷിക്കുമെന്നാണ് ആളൂർ പറയുന്നത്.
നമ്മളുടെ കേരളത്തിന്റെ കണ്ണീര് അല്ലെങ്കിൽ സ്ത്രീകളുടെ സുരക്ഷയോ ഇതുപോലെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട അവരുടെ അവസ്ഥയോ ഒന്നും നോക്കിക്കാണാതെയാണ് പ്രതിക്ക് വേണ്ടി നിൽക്കുന്നത്.
എന്നാൽ കാര്യം ചെയ്യാം, ഞാനൊരു 10-500 പേരെ വെച്ച് സ്ത്രീകൾക്ക് എവിടെയൊക്കെ അനീതി വരുന്നുണ്ടോ അവിടെ പോയി കാത്തു നിൽക്കാം.
ഒരിക്കലും നമുക്ക് എല്ലാരെയും സുരക്ഷിതരാക്കാൻ പറ്റുമെന്നൊന്നും അല്ല ഒരിക്കലും പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് സാധിക്കില്ലല്ലോ. അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? സർക്കാരിനാണ്. സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഒരു വ്യക്തിയുടെ ജീവനും സ്വത്തിനും ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, അത് സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുണ്ടെങ്കിൽ അവർ അതിന് മുന്നോട്ട് വരണം. അത്
സ്ത്രീകൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ഏതൊരു പൗരനും അവകാശമുണ്ട്. അത് നീതിന്യായ വ്യവസ്ഥയിലെ പാലകരായ പോലീസും കോടതിയും വക്കീലും എന്തിന് സാധാ പൗരനു വരെ അവകാശമുണ്ട്. ഒരു സ്ത്രീക്ക് അനീതി നഷ്ടപ്പെടുന്നു എന്നിടത്ത് ഒരാൾക്ക് നിന്ന് സംസാരിക്കാനും കേസ് നടത്താനുമുള്ള അവകാശം ആർക്കുമുണ്ട്. ഇതെങ്ങനെയാണ് സർക്കാരിനു മാത്രം ഉത്തരവാദിത്തവും ചുമതലയുമാവുന്നത്?
നമ്മൾ ആ ക്രൈം ആക്സെപ്റ്റ് ചെയ്താൽ ഒരു പക്ഷെ നമുക്ക് മാക്സിമം ശിക്ഷ കിട്ടിയെന്ന് വരാം.
അതെ,
പക്ഷേ ഒരു ഡിഫൻസ് ലോയർ അല്ലെങ്കിൽ ഒരു കുറ്റവാളി ഒരിക്കലും താൻ ചെയ്ത കുറ്റം സമ്മതിക്കില്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ സമ്മതിക്കാത്തതിനുള്ള സാഹചര്യങ്ങൾ കോടതിയിൽ അവതരിപ്പിക്കുകയാണ് അഡ്വക്കേറ്റ് BA ആളൂരിനെ പോലുള്ള ഡിഫൻസ്
ഒരു കുറ്റവാളി ഒരു തെറ്റ് ചെയ്തു. അത് തെറ്റാണെന്നറിഞ്ഞിട്ടും അയാൾക്ക് കോടതിയിലോ ജയിലിലോ കടക്കാൻ താല്പര്യമില്ല. അപ്പൊ ഇത്തരത്തിലുള്ള വക്കീലന്മാരെ സമീപിക്കുകയാണ് തങ്ങൾക്ക് എങ്ങനെയും രക്ഷപ്പെടാൻ പറ്റുമെന്ന്. ഇങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇവിടെ ഒരു നീതിന്യായ വ്യവസ്ഥ? എന്തിനാണ് ഇവിടെ ഒരു കോടതി? നീതി നടപ്പാക്കാൻ വേണ്ടിയല്ലേ പോലീസും കോടതിയും സർക്കാരും എല്ലാവരും ശ്രമിക്കേണ്ടത്? ഇത്തരത്തിലുള്ള വക്കീലന്മാർ ക്രിമിനലുകളെ ഇത്ര സുലഭമായിട്ട് ഇറക്കിക്കൊണ്ടാകാനാണെങ്കിൽ എന്തിനാണ് ഇവിടെ ഒരു കോടതി?
ലോയർ. ഇപ്പോഴും കൽക്കത്ത ജഡ്ജിനെ സല്യൂട്ട് ചെയ്യുന്നത് അദ്ദേഹം പറഞ്ഞ കാര്യം കണ്ണിന് പകരം കണ്ണ്, മൂക്കിന് പകരം മൂക്ക്, അങ്ങനെ എടുക്കുന്നതല്ല റെയർ ആൻഡ് റയറസ്റ്റ് കേസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അപ്പോഴും സാറിന്റെ
ഇതെങ്ങനെയാണ് റെയർ ആൻഡ് റെയറസ്റ്റ് കേസ് അല്ലാതെയാകുന്നത്? ഗ്രീഷ്മ 2 തവണയാണ് ഷാരോണിനെ കൊല്ലാൻ ശ്രമിച്ചത്. ആദ്യത്തെ തവണ അത് പരാജയപ്പെട്ടു. രണ്ടാമത്തെ തവണ കൊടും വിഷം കൊടുത്താണ് ഷാരോണിനെ വകവരുത്താൻ ഗ്രീഷ്മ ശ്രമിച്ചത്. ഷാരോണിന്റെ ഭാഗത്തു നിന്ന് ഒരു വിഷമവും ഗ്രീഷ്മയ്ക്ക് ഇതുവരെ വന്നിട്ടില്ല. ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരാളെയാണ് ഗ്രീഷ്മ ഇത്തരത്തിൽ വകവരുത്താൻ ശ്രമിച്ചത്. എത്ര നീചപരമായ കാര്യമാണ് ഗ്രീഷ്മ ചെയ്തത്.
സാർ മനസാക്ഷി എന്നൊരു കോടതി സാറ് പറഞ്ഞ പോലെ മുകളിലിരിക്കുന്ന ഒരാളുണ്ടല്ലോ.
മനസാക്ഷി എന്നൊരു
എന്നാ മനസാക്ഷിയുടെ കോടതിയിൽ കേസ് നടത്തും നിങ്ങൾ. നിങ്ങളെല്ലാ കേരളത്തിലെ കേസുകളും മനസാക്ഷി എന്നുള്ള ടാഗ് വെച്ചുകൊണ്ട് കേസ് നടത്തും. ആ കോടതിയിൽ നടത്തിയാൽ മതി. ആ ജഡ്ജും മനസാക്ഷിയായിരിക്കണം, എല്ലാവരും മനസാക്ഷിയായിരിക്കണം.
കുറ്റം ചെയ്ത പ്രതിക്ക് കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഇപ്പോ നിസ്സാരമായി ഇതുപോലെ ഊരി വരാം എന്നൊരു പാഠം കൂടിയല്ലേ ഇതിൽ കൊടുക്കുന്നത്.
മനസാക്ഷി എന്ന് പറയുന്നത് ഏതൊരു കോടതിയും വളരെ മൂല്യത്തോടെ കാണുന്ന ഒന്നാണ്. നീതിന്യായ വ്യവസ്ഥയോടെയും മനസാക്ഷിപരമായിട്ടുമാണ് ജുഡീഷ്യൽ സിസ്റ്റം കേസുകളെ കാണേണ്ടത്. എന്നാൽ ചില വക്കീലന്മാർ ഒരു ധാർമ്മികതയും കൂടാതെ വെറും കാശിനു വേണ്ടിയും അല്ലെങ്കിൽ ചില പ്രത്യേക താല്പര്യങ്ങൾക്കും വേണ്ടിയും മാത്രമാണ് കേസ് വാദിക്കുന്നത്. മനസാക്ഷി എന്ന് പറയുന്നത് ഒരു നന്മയാണ്, അത് അംഗീകരിക്കാൻ പഠിക്കുക.